നിങ്ങളുടെ കൈ മാത്രം കൊടുത്താൽ മതി, നിങ്ങളുടെ ശരീരത്തിൽ എവിടൊക്കെ എന്തൊക്കെ പ്രശ്നമുണ്ടോ എന്ന് പറയും.
ഹലോ ഫ്രണ്ട്സ്, കയ്യിലെ പൾസ് മാത്രം നോക്കിയിട്ട് ഒരു രോഗിയുടെ രോഗനിർണയം നടത്താൻ കഴിയുമോ എന്ന് പറയുന്നത് ഒരു രോഗിയെ സംബന്ധിച്ചിട്ട് ഏറ്റവും വലിയ കാര്യം തന്നെയാണ്. ഇന്ന് നമുക്ക് അറിയാം, മോഡേൺ ചികിത്സയിൽ പോയി കഴിഞ്ഞാൽ ചെറിയ ഒരു അസുഖത്തിന് പോലും നിരവധിയായ ബ്ലഡ് ടെസ്റ്റിങ്, അതുപോലെ തന്നെ മറ്റ് കാര്യപ്പെട്ട അസുഖങ്ങൾക്കാണെങ്കിൽ MRI, scanning, x-ray, അതുപോലെ ECG തുടങ്ങി നിരവധി ടെസ്റ്റുകൾ നിർദ്ദേശിച്ച് അതെല്ലാം നോക്കി അതിനനുസരിച്ചിട്ടാണ് ചികിത്സ നടത്തുന്നത്. എന്നാൽ ഇതൊന്നും ഇല്ലാണ്ട് കയ്യിലെ പൾസ് മാത്രം നോക്കിയിട്ട് രോഗനിർണയം നടത്താൻ കഴിയുക എന്ന് പറയുന്നത് വലിയ കാര്യമല്ലേ? നിരവധി രോഗങ്ങൾ ഉള്ളതുപോലെ തന്നെ നിരവധിയായ ചികിത്സാ രീതികളും നമുക്ക് ഇന്നുണ്ട്. മോഡേൺ മെഡിസിനെയാണ് നമ്മൾ എല്ലാവരും കൂടുതൽ ആശ്രയിക്കുന്നതെങ്കിലും ആയുർവേദമുണ്ട്, ഹോമിയോപ്പതി ഉണ്ട്, നാച്ചുറോപ്പതി ഉണ്ട്, അക്യുപഞ്ചർ പോലത്തെ വിവിധ ചികിത്സാ രീതികൾ നമുക്കുണ്ട്. ഒരു നാഡി ചികിത്സേന്റെ ഒരു ഡോക്ടറും ഡോക്ടറെ ചികിത്സാ രീതികളുമാണ് നിങ്ങളെ ഞാൻ കാണിച്ചു തരുന്നത്. ഇതും ഒരു വീഡിയോ കണ്ടത് കാണാത്തവർക്ക് വേണ്ടിയിട്ട്. ഇതിൽ എത്രത്തോളം സത്യമുണ്ട്, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നെല്ലാം തീരുമാനിക്കേണ്ടത് ഇവിടുത്തെ ഡോക്ടർമാരും രോഗികളും ആണ്. രോഗം മാറുന്നുണ്ടെങ്കിൽ അത് നല്ലത്. രോഗനിർണയവും ഡോക്ടറെയും ഒന്ന് കണ്ടു നോക്ക്.
മുട്ടിന് നല്ല തേയ്മാനം കാണിക്കുന്നുണ്ട്. തേയ്മാനം എന്ന് പറയുമ്പോൾ എല്ല് തേഞ്ഞു പോകാന്നുള്ളത് മാത്രമല്ല, നമ്മുടെ മുട്ടിനിടയിലുള്ള ലിഗമെന്റുകൾ, മെനിസ്കസുകൾക്കൊക്കെ ബലക്കുറവായിട്ടും ചെറിയ കീറലായിട്ടും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ മുട്ടിനിടയിലുള്ള ഫ്ലൂയിഡ് ചെറുതായിട്ട് ലീക്കായിട്ട് മുട്ടിനൊരു പിടുത്തം പോലത്തെ വേദനയായിട്ടോ ചില സമയത്ത് നമുക്ക് കരകരാന്നൊരു സൗണ്ടൊക്കെ കേൾക്കാം. മുട്ടിന് ചുറ്റിനും നീർക്കെട്ടലുണ്ട്. അപ്പം നമുക്ക് മടക്കും.
കയ്യിലെ പൾസ് മാത്രം നോക്കിക്കൊണ്ട് രോഗിയുടെ എല്ലാ അസുഖങ്ങളും തത്ത പറയുന്നത് പോലെ പറയാൻ പറ്റുക എന്ന് പറയുന്നത് ഒരു രോഗിയെ സംബന്ധിച്ചിട്ട് വലിയ ഒരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ചും നട്ടെല്ല് തേയ്മാനം, അതുപോലെ തന്നെ നമുക്ക് വളരെ കോംപ്ലിക്കേറ്റ് ആയ പൈൽസ് വരെ കണ്ടെത്തുക എന്ന് പറയുന്നത് രോഗിയെ സംബന്ധിച്ചിട്ട് വളരെ വളരെ വലിയൊരു കാര്യം തന്നെയാണ്. നിരവധി ടെസ്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ പതിനായിരങ്ങൾ ചെലവിടുമ്പോൾ ഇങ്ങനൊരു ഡോക്ടർ ഉണ്ട് എന്ന് പറയുന്നത് അവരെ പ്രോത്സാഹിപ്പിക്കേണ്ടത് തന്നെയാണ്. ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു സംശയം, ഒരു മനുഷ്യന്റെ പൾസ് നോക്കിയിട്ട് ഇത്രയും വളരെ കൃത്യമായിട്ട് രോഗം നിർണ്ണയിക്കാൻ കഴിയുമെങ്കിൽ എന്തിനാണ് ഈ പാവപ്പെട്ട രോഗികളെ പണം ടെസ്റ്റിന് വേണ്ടിയിട്ട് കളയുന്നത് എന്നാണ് എൻ്റെ ഒരു ബലമായ സംശയം. ഒന്നോ രണ്ടോ മൂന്നോ ദിവസം പനിച്ചു കഴിഞ്ഞാൽ തന്നെ നിരവധി ടെസ്റ്റാണ് ഇപ്പം ചെയ്യിപ്പിക്കുന്നത്. എന്നാലും ചിലപ്പോൾ കൃത്യമായിട്ട് ആ രോഗം മാറണമെന്നില്ല. അവിടെയാണ് കയ്യിലെ പൾസ് നോക്കിക്കൊണ്ട് രോഗികളോട് ഇത്രയും കൃത്യമായി എന്ന് തോന്നിപ്പിക്കുന്ന വിധം ഡോക്ടർ സംസാരിക്കുന്നത്. മാത്രമല്ല, ഈ വീഡിയോയിൽ കാണിക്കുന്ന പല രോഗികളും രോഗം മാറിയവർ ആണ് എന്ന് അവകാശപ്പെടുന്നുണ്ട്. ചില ഡോക്ടർമാരെല്ലാം രോഗം ബാധിച്ച ആ അവയവങ്ങളെല്ലാം തൊട്ട് നോക്കിയിട്ടും ഞെക്കി നോക്കിയിട്ടും അല്ലെങ്കിൽ കണ്ടിട്ടുമെല്ലാം ഏകദേശം ഒരു രോഗനിർണയത്തിന്റെ ഒരു സംശയം പ്രകടിപ്പിക്കലുണ്ട്. പക്ഷെ ഇതൊന്നുമില്ലാതെ തന്നെ കയ്യിലെ പൾസ് മാത്രം നോക്കി കഴുത്തിന്റെ നാലാമത്തെയും അഞ്ചാമത്തെയും നട്ടെല്ലുകൾ ചെറുതായി അമർന്നിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് പറയുക എന്ന് പറയുന്നത് രോഗികൾക്ക് മാത്രമല്ല, അത് കാണുന്നവർക്കും അത്ഭുതം തന്നെയാണ്.
നടുവിന്റെ നാലാമത്തെയും അഞ്ചാമത്തെയും നട്ടെല്ലുകൾ ചെറുതായിട്ട് അമർന്നിട്ടുണ്ട്. കഴുത്തിന്റെ അഞ്ചാമത്തെയും ആറാമത്തെയും നട്ടെല്ലുകൾ ചെറുതായിട്ട് അമർന്ന്.
സാധാരണഗതിയിൽ രോഗിയാണ് ഡോക്ടറോട് അസുഖം ഏകദേശം പറയല്. ഇവിടെ മറിച്ചാണ്, രോഗിയോടാണ് ഡോക്ടറാണ് പറയുന്നത് നിങ്ങൾക്ക് ഉറക്കം കിട്ടുന്നില്ല, അല്ലെങ്കിൽ തലച്ചോറിലേക്കുള്ള ഓട്ടം കുറഞ്ഞിട്ടുണ്ട് എന്ന് പൾസ്, അതും കയ്യിലെ പൾസ് മാത്രം നോക്കിക്കൊണ്ടാണ് ഡോക്ടർ പറയുന്നത്.
തലച്ചോറിലേക്കും രക്തോട്ടക്കുറവുണ്ട്. നല്ല ഉറക്കം കിട്ടുന്നില്ല, അല്ലെങ്കിൽ നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഉറക്കം നമുക്ക് കിട്ടുന്നില്ല. ചിലപ്പോൾ വിട്ടുവിട്ടിട്ടുള്ള ഉറക്കമായിരിക്കും. ചെറിയ സൈനസൈറ്റിസിന്റെ ബുദ്ധിമുട്ട് കാണിക്കുന്നുണ്ട്.
സിദ്ധവൈദ്യാണ് ഡോക്ടർ പ്രാക്ടീസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞരമ്പ് നോക്കിയിട്ട് ഡോക്ടർ പറയുന്നത് സ്വാഭാവികം. കാലിന്റെ മുട്ട് തേയ്മാനമില്ലത് കൈ പിടിച്ചിട്ട് പറയാൻ പറ്റുമോ എന്നതാണ് എൻ്റെ സംശയം. ഇങ്ങനെ സാധിക്കുമെങ്കിൽ എന്തുകൊണ്ട് ഈ ചികിത്സാ രീതി നമ്മുടെ മെഡിക്കൽ കോളേജിലടക്കം പ്രാബല്യത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എത്രയോ മുട്ട് തേയ്മാനമില്ല ആളെയും പല പല ടെസ്റ്റും എക്സ്റേ എല്ലാം എടുത്തിട്ട് പൈസ കളയേണ്ട ആവശ്യമില്ലല്ലോ. ഈ വെറുതെ ഒരു കൈ പിടിച്ച് നോക്കിയാൽ പോരെ? അപ്പോൾ ഇങ്ങനെയുള്ള ഡോക്ടർമാരെ മെഡിക്കൽ കോളേജിലടക്കം നിയമിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. അതുപോലെ മുട്ടിന്റെ തേയ്മാനം മാത്രമല്ല, ഈ രോഗിക്ക് മുട്ടിന് ബാധിച്ച വിവിധ അതുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ കൂടി ഡോക്ടർ വിവരിക്കുന്നുണ്ട്. തീർച്ചയായും ഇതുപോലത്തെ ഡോക്ടർമാർ ഉണ്ടെങ്കിൽ പ്രോത്സാഹിപ്പിക്കേണ്ടത് തന്നെയാണ്. മറ്റൊരു കാര്യം ഈ ഡോക്ടർ പറയുന്നത്, ഈ രോഗിക്ക് വെരിക്കോസ് വെയിൻ ഉണ്ട്, ഉപ്പുറ്റിന്റെ പ്രശ്നമുണ്ട്. ഇത് ഡോക്ടർ രോഗിയോട് പറയുന്നുണ്ട്. രോഗിക്ക് ഡോക്ടർ പറയുമ്പോൾ മനസ്സിലാകുന്നതാണ് എനിക്ക് തോന്നുന്നത്. സാധാരണഗതിയിൽ ഒരു BP നോക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ എത്ര സമയം നമ്മൾ മെനക്കെടണം? വീഡിയോ മുഴുവൻ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. വൈറ്റമിൻ, അതുപോലെ തന്നെ കാൽസ്യം, ഇതിൻ്റെ എല്ലാം കുറവ്, അതുപോലെ എല്ലുകൾക്ക് ബലക്കുറവ്, പൈൽസ്, ഇതെല്ലാം ആ രോഗിക്കുണ്ട് എന്ന് ഡോക്ടർ പറയുവാണ്. പൈൽസ് ചെക്ക് ചെയ്തിട്ടല്ല പറയുന്നത്, അത് നമ്മൾ നോക്കണം. കൈ പിടിച്ചു നോക്കിയിട്ട്, അല്ലെ കയ്യിലെ ഞരമ്പ് മാത്രം പിടിച്ചു നോക്കിയിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. സാധാരണ രോഗികൾ പറയുന്ന ഒരു കാര്യം വേറൊന്ന് ഡോക്ടർ പറഞ്ഞത്, കഫക്കെട്ടുണ്ട്, വയറ്റിൽ ഗ്യാസ് ഉണ്ട്, പിന്നെ വയറ്റിന്ന് പോകുന്നത് ഒട്ടും ക്ലിയർ അല്ല. ആര് പറയുന്നത്? ഡോക്ടറാ പറയുന്നത്. രോഗികൾ സാധാരണ ഇത് പറയുന്നുണ്ട്, വയറ്റിന്ന് തീരെ പോകുന്നില്ല, അല്ലെങ്കിൽ വയറ്റിൽ എന്തെങ്കിലും പ്രശ്നമുണ്ട്. ഇത് ഡോക്ടറാ പറയുന്നത്. സിദ്ധവൈദ്യത്തിൽ ഇങ്ങനെ വളരെ കൃത്യമായിട്ട് ഈ രോഗം നിർണ്ണയിക്കാൻ പറ്റൂ എന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എല്ലാ മെഡിക്കൽ കോളേജിലും അല്ലെങ്കിൽ മറ്റ് എല്ലാ സർക്കാരിന്റെ പിന്നെ ഹോസ്പിറ്റലും എല്ലാം ഇതുപോലത്തെ ചികിത്സാ രീതികൾ കൊണ്ടുവരണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. രോഗികളെ സംബന്ധിച്ചിട്ട് രോഗം മാറണം, അത് തന്നെയാണ് പ്രധാനം. ഓക്കെ, വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.